യു എ ഇയിലെ വിദ്യാലയങ്ങളിൽ പുതിയ ഹാജർ നിയമം പ്രാബല്യത്തിൽ വന്നു. അകാരണമായി പതിനഞ്ച് ദിവസം അവധിയെടുത്താൽ അടുത്ത അധ്യയന വർഷം കൂടി നിലവിലുള്ള ക്ലാസ്സിൽ തുടരേണ്ടി വരും. വെള്ളിയാഴ്ചയോ പൊതു അവധി ദിനത്തിന് തൊട്ടടുത്തുള്ള ദിവസങ്ങളിലോ അവധിയെടുത്താൽ രണ്ട് ദിവസത്തെ അവധിയായി കണക്കാക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു.
പുതിയ അധ്യയന വർഷത്തേക്കുള്ള ഹാജർ നിയമമാണ് യു എ ഇ വിദ്യാഭ്യാസ മന്ത്രാലയം പുറപ്പെടുവിച്ചത്. വിദ്യാർത്ഥികൾ അകാരണമായി അവധിയെടുക്കുന്നത് കർശനമായി നിരോധിക്കുകയാണ് ലക്ഷ്യം. പുതിയ മാർഗനിർദ്ദേശമനുസരിച്ച് ഒരു വിദ്യാർത്ഥി മതിയായ കാരണങ്ങളില്ലാതെ ഒരു ദിവസം ക്ലാസ്സിൽ ഹാജരായില്ലെങ്കിൽ സ്കൂൾ അധികൃതർ രേഖാമൂലം രക്ഷിതാക്കളെ അറിയിക്കും, മുന്നറിയിപ്പും നൽകും. അകാരണമായുള്ള അവധികൾ പതിനഞ്ച് ദിവസമായാൽ വിദ്യാർത്ഥിയുടെ വിവരങ്ങൾ രക്ഷിതാക്കളോടൊപ്പം ബന്ധപ്പെട്ട അധികാരികൾക്കും കൈമാറും. മാത്രമല്ല, വിദ്യാർത്ഥി ഒരു വർഷം കൂടി നിലവിലുള്ള ക്ലാസ്സിൽ തുടരേണ്ടതായും വരും. അതേസമയം ഇക്കാര്യത്തിൽ അപേക്ഷ നൽകാനും കാരണം ബോധിപ്പിക്കാനും രക്ഷിതാക്കൾക്ക് അവസരമുണ്ടാകുമെന്നും മന്ത്രാലയം വിശദീകരിച്ചു. വെള്ളിയാഴ്ചകളിലോ പൊതു അവധി ദിവസത്തിനു തൊട്ടു മുൻപോ ശേഷമോ ഉള്ള ദിവസങ്ങളിലോ അവധിയെടുത്താൽ രണ്ടു ദിവസത്തെ അവധിയായി പരിഗണിക്കുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. നാട്ടിലേക്ക് യാത്ര ചെയ്യുന്ന വിദ്യാർത്ഥികൾ ഇക്കാര്യത്തിൽ ജാഗ്രത പാലിക്കേണ്ടി വരും. Mathrubhumi news, Dubai.